Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ എൻ്റെ ഫ്രണ്ട് അഭിരാമിയുടെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇന്നലെ അത് പ്രോഗ്രാം ഫിക്സ് ചെയ്ത് അന്ന് മുതലേ അവൾ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എടി 13-ാം തീയതി പ്രോഗ്രാം ഉണ്ട്, വരണേ വരണേ, വീഡിയോ ഒക്കെ എടുത്ത് തരണേ എന്നും പറഞ്ഞിട്ട് ഇന്നും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് നേരെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മളവിടെ ശിവക്ഷേത്രത്തിൽ ഉത്സവമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഏട്ടൻ വന്നിട്ടില്ല, യദുവിനെ കൊണ്ടുപോകുന്നില്ല. കാരണം ഉത്സവപ്പറമ്പാണ്, ടോയ്സ് കാണും, അവൻ ഭയങ്കര അലമ്പാവും. എന്നെ മാത്രം കൊണ്ട് അവനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനും മണിക്കുട്ടി മാത്രമാണ് പോകുന്നത്. അപ്പോൾ 6:30-ക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏകദേശം മണി 6 ആയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് നടന്നു പോകാൻ ദൂരേ ഉള്ളൂ. അപ്പം ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഒരു അബദ്ധത്തിൽ ഹെയർ കട്ട് ചെയ്തതാണ്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ഹെയർ കട്ട് ചെയ്യേണ്ടിയായിരുന്നില്ല, പക്ഷേ ഹെയർ കട്ട് ചെയ്യേണ്ടായിരുന്നെന്നാണ് കേട്ടോ ഇപ്പൊ തോന്നുന്നത്. കാരണം എനിക്ക് അധികം ലോങ് ഹെയർ ഇഷ്ടമല്ല. എന്ന് എനിക്ക് ഹെയർ ഭയങ്കര ഓളിയത്തിൽ വരാനാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഇപ്പം കുറച്ച് ഓളിയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഫേസ് ഇങ്ങനെ നേരെ കാണുമ്പോഴത്തേക്കും കുറച്ച് ലെങ്ത് ഉള്ളതായിരുന്നു നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മുടിയല്ലേ വളരും എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനപ്പെടുക, അത്ര തന്നെ. അപ്പം നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ട്. ഇനി എന്താണ്, ലിപ്സ്റ്റിക് ഇടണം. ഇതാ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫേസിൽ പിന്നെ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ലിപ്സ്റ്റിക് ഒക്കെ തന്നെയാണ് കേട്ടോ എനിക്ക് ധാരാളം. ഒന്ന് വാലെഴുതി കൊടുക്കാം. ഈശ്വരാ, വാലൊക്കെ എഴുതി അങ്ങ് ചെല്ലുവാൻ പ്രോഗ്രാം തീരുവോ? ഇതുമ്മ കാണാതെയാണ് കേട്ടോ ഇവിടുന്ന് സ്കൂട്ടാവാൻ. മണിക്കുട്ടിക്ക് ട്യൂഷന് വേറെ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പുതുതായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്നു, എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി പോകുന്നത്. ഇനി എന്തായാലും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവൻ കാണും, അവൻ അറിയും. അപ്പൊ എൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമൊക്കെ ആവും കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, പോയിട്ട് വരാം. അപ്പൊ നമ്മൾ എതുമ്മയെ നൈസായിട്ട് അമ്മയുടെ അടുത്തൊക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ പ്രോഗ്രാം കാണാൻ പോവാണ് വിത്ത് മണിക്കുട്ടി. ഇപ്പൊ തന്നെ ഏകദേശം നല്ലൊരു ഇരുട്ടി വരണുണ്ട്. രാത്രി നമ്മൾ എങ്ങനെ വരൂടി? ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് ബൈക്കിൽ വരും. നീയാ?
ഞാൻ നടുക്കിരിക്കും.
അച്ഛനും അമ്മയാണ് ഇതാ വരുന്നത്. ഒരു പരിചയമില്ല. ആരാടി ഇപ്പൊ പോയത്? ഒരു പരിചയമില്ല, ഏതോ ഒരു വഴി പോക്കി. ആരാടി ഇപ്പൊ പോയത്?
Aunty mama.
കുറേ നടക്കാനുണ്ട്. നമ്മൾ നടന്ന് ഒരിടത്തും എത്തിയില്ല. ഇവള് പിന്നെ ഭയങ്കര സ്പോർട്സ് ഗേൾ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര സ്റ്റാമിനയുണ്ട്. ഞാൻ അങ്ങനെയല്ല, ഞാൻ കുറച്ച് വയസ്സായി വയസ്സായി വരണോണ്ട് ഞാൻ പെട്ടെന്ന് തളർന്നു ഗൈസ്. ഇതാണ് അഭിരാമി. അഭിരാമി ഡാൻസ് ആണ്. ഹായ് പറയൂ അഭിരാമി. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അക്ഷരയും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അക്ഷര എൻ്റെ ഫ്രണ്ടാണ്. രണ്ടുപേരും പെർഫോമൻസ് ആണ് കേട്ടോ ഇന്ന്. നമ്മൾ പണ്ട് പഠിച്ച ഫ്രണ്ട്സിനെ വീണ്ടും കാണുമ്പോഴത്തേക്കും പണ്ടത്തെ അതേ വൈബ് കിട്ടാറില്ലേ, അങ്ങനത്തെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മൾ എപ്പോൾ കണ്ടാലും പണ്ടത്തെ അതേപോലെ ചിരിയും കളിയും തമാശ പറച്ചിലൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അബിയുടെ മോളാണ് കേട്ടോ ഇത്, ജാനൂട്ടി. അപ്പം ഞാനും ജാനൂട്ടിയും കൂടെ അഭിരാമിയുടെ പെർഫോമൻസ് ആണ് കേട്ടോ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പോൾ പ്രോഗ്രാം ഞാൻ കട്ട് ചെയ്യേണ്ട, അതേ സെയിം ഓഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അബിയുടെ പെർഫോമൻസ് പണ്ട് നമ്മൾ സ്കൂൾ ടൈമിലൊക്കെ സ്റ്റേജിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവായിട്ട് ഇവിടെ ഈ ഗ്രൂപ്പിനുള്ള പെർഫോമൻസ് ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോൾ ക്രൂ നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല കോർഡിനേഷൻ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫ്രണ്ട് സ്റ്റേജിൽ ഇരുന്ന് പെർഫോമൻസ് കാണുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് ഫുള്ളും പണ്ട് സ്കൂൾ ടൈമിൽ ഇവള് മോഹിനിയാട്ടം ഭരതനാട്യം അതൊക്കെ കളിക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ പോയി ഇരുന്നിട്ട് ഇവളെ ചിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ അവളെ കോൺസെൻട്രേഷൻ ഫുൾ ഡാൻസിലായിരുന്നു. അങ്ങനെ അവൾ മിക്ക പെർഫോമൻസിനും ഫസ്റ്റ് പ്രൈസ് ഒക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇവരെ ഗ്രൂപ്പ് പെർഫോമൻസ് ഞാൻ ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവരുടെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. നല്ല രാത്രി ആയിട്ടുണ്ട്. നല്ല രാത്രി മീൻസ് എത്ര മണിയായി? അയ്യോ മണിക്കുട്ടി, 8:45 8:45. നിനക്ക് പേടിയുണ്ടോ സഹോദരി? ഇല്ല, ഇവിടെ നിറച്ച് പ്രോഗ്രാമിന്റെ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ എന്താണ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിയില്ല. പക്ഷെ ഇതോ അവിടെ ഒരു അപ്പൂപ്പൻ പണ്ട് തൂങ്ങി മരിച്ചിട്ടുണ്ട്. അത് മാത്രം പേടിച്ചാൽ മതി. പിന്നെ കുറച്ച് മനുഷ്യന്മാരും പേടിക്കണം. എടി ആ തൂങ്ങി മരിച്ച അപ്പൂപ്പനെയൊന്നും പേടിക്കണ്ട, കുറച്ച് മനുഷ്യന്മാർ മാത്രം പേടിച്ചാൽ മതി. ഇതോ ഞാൻ കാണിച്ചു തരാം. ആ മരം, കറക്റ്റ് മരം ഞാൻ കാണിച്ചു തരാം. ഈ സൈഡാണേ, ഞാൻ ഇപ്പഴത്തെ സൈഡിൽ കൂടെ വരാം. ഞങ്ങളെ ചേട്ടൻ വിളിക്കാൻ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇത്ര നൈറ്റായിട്ടും പ്രോഗ്രാം തീരുന്നവിടെ അവിടെ ഇരുന്നത്. ശരി, തീരുന്നവരെ അവിടെ ഇരുന്നത്. പക്ഷേ ചേട്ടൻ എത്തിയിട്ടില്ല, ഓൺ the way ആണ്. ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നടന്ന് വീട്ടിലോട്ട് പോവാം. പ്രോഗ്രാം കൊള്ളായിരുന്നാ മണിക്കുട്ടി? പ്രോഗ്രാം ഇഷ്ടപ്പെട്ടാ? നല്ല പ്രോഗ്രാം ആയിരുന്നല്ലേ? എനിക്കിഷ്ടപ്പെട്ടു.